നമസ്കാരം, Taamara ടോക്സിലേക്ക് സ്വാഗതം. നിങ്ങളുടെയൊക്കെ വീട്ടിൽ mixie, citrus juicer, electric chopper, centrifugal juicer, nutri blender തുടങ്ങിയതിലൊക്കെ ഏതെങ്കിലും ഒന്ന്, മിക്സി ഡെഫിനറ്റ്ലി കാണും, ബാക്കിയുള്ളതിലും ഏതെങ്കിലും ഒന്ന് കാണും, അല്ലെങ്കിൽ ഈ പറഞ്ഞ എല്ലാം നിങ്ങളുടെ വീട്ടിൽ കാണും അല്ലേ? ഇതിനൊക്കെ നിങ്ങളൊരു 4000, 1500, 2000, 3000, 2000 അങ്ങനെ ഒക്കെ കൂടെ നോക്കുകയാണെങ്കിൽ ഒരു 10,000-ന് മീതെ നിങ്ങൾ ഇത്രയും സാധനങ്ങൾക്ക് വേണ്ടി ചിലവാക്കിയിട്ടുണ്ടാവും. ഓക്കെ, ഇങ്ങനൊരു ഫെസിലിറ്റി കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും പൈസ കൊടുക്കണം. പക്ഷെ ഇതൊക്കെ വേറെ വേറെ നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കാനുള്ള സ്ഥലം എത്ര വേണം? ഒരു കിച്ചണിൽ ഇത് വെക്കുകയാണെങ്കിൽ എത്രയോ സ്ഥലം ഇത് ഓക്യുപ്പൈ ചെയ്യും. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഒറ്റ പീസിൽ കിട്ടുകയാണെങ്കിലോ, ഇതെല്ലാം ഒറ്റ പീസിൽ കിട്ടുകയാണെങ്കിൽ വിലയും അതിനനുസരിച്ച് കൂടും. എങ്കിൽ പോലും നിങ്ങൾക്ക് സ്ഥലം കുറച്ച് ലാഭിക്കാം. ഇതൊക്കെ കൂടെ ഇങ്ങനെ പരത്തി പരത്തി വെച്ച് അത്രയും സാധനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്ലഗ് പോയിന്റുകൾ കൂടുതൽ എണ്ണം നിങ്ങൾക്ക് കിച്ചണിൽ ഉണ്ടാക്കേണ്ടി വരും. ഇനി ഉണ്ടാക്കിയില്ലെങ്കിലോ ആ ഉപകരണങ്ങളുടെ പ്ലഗിന് അതിനനുസരിച്ച് നീളം വേണം. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ചൊക്കെ വെക്കണം. ഈ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒരു പ്ലഗിൻ്റെ അവിടെ ഒരൊറ്റ ഉപകരണവും വെച്ച് ഇതിൽ തന്നെ ഒരു 5-6 ഫെസിലിറ്റി ഉള്ളതാണെങ്കിലോ നല്ല കാര്യമല്ലേ? അതാണ് food processor എന്ന് പറയുന്നത്. ഈ ഫുഡ് പ്രോസസ്സറിന് നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു തരാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. Wet grinding, dry grinding, chutney making, juicing, blending, chopping, thin shredding, thick shredding, slicing, mincing, atta kneading, citrus juicing, finger chips cutting, etcetera. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, അതിനിപ്പോൾ ഞാനിപ്പോൾ മിക്സി വാങ്ങിച്ചു കഴിഞ്ഞല്ലോ, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഇലക്ട്രിക് chopper ഉണ്ടല്ലോ, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് മിക്സി ഉണ്ട്, സിട്രസ് juicer ഉണ്ട്, അല്ലെങ്കിൽ മിക്സി ഉണ്ട്, ന്യൂട്രി ബ്ലെൻഡർ ഉണ്ട്, അപ്പോൾ പിന്നെ ഞാനത് വാങ്ങിച്ചാൽ എങ്ങനെയാണ്? അത് വെറും നഷ്ടമല്ലേ? ഓൾറെഡി ഇതിൻ്റെ പകുതി ഉപയോഗങ്ങളുള്ള സാധനം എൻ്റെ അടുത്ത് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇതെല്ലാ കാര്യങ്ങളും കൂടിയിട്ടുള്ള ഒരു ഫുഡ് പ്രോസസ്സറിന് പോവാതെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പ്രോസസ്സറിന് വേണ്ടി പോവുക. അപ്പോൾ നിങ്ങളുടെ കാര്യവും നടക്കും. വെറുതെ അനാവശ്യമായിട്ട് എക്സ്ട്രാ ഫെസിലിറ്റീസുള്ള ഒരു അപ്ലയൻസ് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് കൂടുതൽ പൈസ ചിലവാക്കേണ്ടിയും വരില്ല. ഉദാഹരണത്തിന് മിക്സി ഇപ്പോൾ ഒരുവിധം എല്ലാ ആൾക്കാരുടെ വീട്ടിലും ഉള്ളൊരു സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫുഡ് പ്രോസസ്സറിൽ മിക്സിയുടെ കാര്യങ്ങളായ ഡ്രൈ ഗ്രൈൻഡിങ്, വെറ്റ് ഗ്രൈൻഡിങ് തുടങ്ങിയ കാര്യങ്ങൾ ഇല്ലാത്ത ഒരു food processor നോക്കി വാങ്ങിക്കാം. അപ്പം അതിൻ്റെ വില അതിനനുസരിച്ച് കുറച്ച് കുറയും. നിങ്ങൾക്ക് പ്രധാനമായിട്ടും വേണ്ടി വരിക ആട്ട കുഴയ്ക്കാൻ വേണ്ടിയിട്ട്, പിന്നെ അതേപോലെ വെജിറ്റബിൾസ് പല രീതിയിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് ഈ ഫിംഗർ ചിപ്സിനുള്ളതും ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യുന്ന പോലെ അങ്ങനെയും, പിന്നെ ചിപ്സിൻ്റെ പോലെ ഇങ്ങനെ വളരെ തിൻ സ്ലൈസസ് ആയിട്ട് ഇപ്പോൾ സവോളയൊക്കെ സ്ലൈസ് ചെയ്യാനായിട്ട് അത് വളരെ ഉപകാരപ്പെടും. പ്രത്യേകിച്ചും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ആ ബിരിയാണിയിൽ നിങ്ങൾ സവോളയൊക്കെ ഇങ്ങനെ വറുത്ത് ഇടുന്ന ആ സമയത്തൊക്കെ ഒരുപാട് സവോള നിങ്ങൾക്ക് കട്ട് ചെയ്യേണ്ടി വരുമ്പോൾ അത് വലിയൊരു ഉപകാരം തന്നെയാണ്. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. എന്നാൽ അതേസമയം നിങ്ങൾക്ക് സെൻട്രിഫ്യൂഗൽ ജ്യൂസറിൻ്റെ ആവശ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം അതിൽ ആ അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു food processor വാങ്ങിച്ചാൽ മതി. അതുപോലെ സിട്രസ് juicer ആവശ്യമാണെങ്കിൽ ആ അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരെണ്ണത്തിന് വേണ്ടി പോവുക. പിന്നെ ഈ ചോപ്പേഴ്സിൽ തന്നെ വെജിറ്റബിൾസ് ചോപ്പ് ചെയ്യുന്ന കാര്യത്തിൽ തന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് മലയാളികൾ യൂസ് ചെയ്യുന്ന, ഇപ്പോൾ എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് മത്തങ്ങ കുറച്ച് ചതുരക്കട്ടകളായിട്ട് കട്ട് ചെയ്യുന്നതോ, അല്ലെങ്കിൽ ഇപ്പോൾ അവിയലിന് വേണ്ടിയിട്ട് കുറച്ച് കട്ടിയിൽ നമ്മൾ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്യുന്നതോ, അല്ലെങ്കിൽ ഒരു ബീട്രൂട്ട് തോരനോ മെഴുക്ക് പുരട്ടിക്കോ വേണ്ടിയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ട് ചെയ്യുന്ന ആ ഡൈസിങ് എന്ന് പറഞ്ഞ സംഗതി മിക്കതിലും ഇല്ല. ഈ ഒരു ഫെസിലിറ്റി, അതായത് ആ പെർട്ടിക്കുലർ ബ്ലേഡ് ആകെ അവൈലബിൾ ആയിട്ടുള്ളത് പ്രീതിയുടെ ഒരു ഹൈ എൻഡ് മോഡലിൽ മാത്രമാണ്. അതുപോലെ നീണ്ട് പരന്നിങ്ങനെ നാക്ക് പോലെ കട്ട് ചെയ്തെടുക്കുന്ന ചില ഒരു ഫങ്ഷനാണ് വേണ്ടതെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഈ കപ്പ ചിപ്സൊക്കെ ചിലപ്പോൾ ഇങ്ങനെ നീണ്ട് പരത്തി ഇങ്ങനെ ആക്കില്ലേ വളരെ നീളത്തിൽ, അതുപോലൊരു ഫങ്ഷനാണ് വേണ്ടതെങ്കിൽ ഗോരക്ക് എന്നുള്ളൊരു ബ്രാൻഡിൽ മാത്രമേ അത് അവൈലബിൾ ഉള്ളൂ. ഇനി ഇതൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെങ്കിൽ, നിങ്ങൾ ആസ് യൂഷ്വൽ നമുക്ക് വാട്ടേജിൽ തന്നെ തുടങ്ങാം. വാട്ടേജിൽ 750 തൊട്ട് 1000 വാട്ട്സ് വരെയുള്ള മോഡൽസ് ഇതിന് സഫീഷ്യൻ്റ് ആണ്. അതിൽ കുറവുള്ളതിനും പോകേണ്ട ആവശ്യമില്ല. അത് കൂടുതലുള്ളതിന് നിങ്ങൾക്ക് അത്രയും കൂടുതൽ ഫെസിലിറ്റീസ് വേണമെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ മിക്സർ ഗ്രൈൻഡറിൻ്റെ ഫെസിലിറ്റിയും കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും 1000-ന് മീതെ വാട്ട്സ് ഉള്ള ഒരു മോഡലിന് വേണ്ടി പോകാവുന്നതാണ്. ഈ ഗോരക് മോഡൽ 1300 വാട്ട്സിൽ വരുന്നുണ്ട്. അതുപോലെ ഇനാൻസയുടെ ഒരു ഹൈ എൻഡ് മോഡലും 1200 വാട്ട്സിൽ വരുന്നുണ്ട്. സ്പീഡ് 18 തൊട്ട് 20,000 RPM വരെയുള്ളതാണ് സാധാരണ കണ്ടുവരുന്നത്. ആ നോബാവട്ടെ ഒരു 2 സ്പീഡ് കൺട്രോളുള്ള നോബ്സാണ് സാധാരണ കാണാറുള്ളത്. ഇനി വാറണ്ടി 2 കൊല്ലമാണ് മിക്കതും കൊടുക്കുന്നത്. ഹാമിൽട്ടൺ ബീച്ചിൻ്റെ ബ്രാൻഡ് മാത്രം 5 കൊല്ലം വരയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇനി ബ്ലേഡ്സിൻ്റെ കാര്യത്തിലാണെങ്കിൽ പലതിലും ഒരു പ്ലാസ്റ്റിക് ഡിസ്കിൽ ഒരു ചെറിയ ഭാഗം മാത്രം ബ്ലേഡ്സ് മാറ്റിയിടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഉഷയുടെയും പിന്നെ ഇനാൻസയുടെയും ഒക്കെ ചില മോഡൽസിൽ അതിൽ ഒരു വലിയ സ്റ്റീലിൻ്റെ തന്നെ ഒരു ബ്ലേഡാണ് നമുക്ക് കിട്ടുക. ആ ഒരു ഡിസ്കിലാണ് അതിൻ്റെ ഫങ്ഷൻ അനുസരിച്ചുള്ള ബ്ലേഡ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് രണ്ട് സൈഡിലും വേറെ വേറെ ഫങ്ഷൻസ് ആവും ഉണ്ടാവും. അപ്പം നിങ്ങൾക്കൊരു 3 ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ഡിസ്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓരോ സൈഡിലും ഓരോ ഇത് വെച്ചിട്ട് ടോട്ടൽ 6 ഫങ്ഷൻ ചിലപ്പോൾ നിങ്ങൾക്കതിൽ നിന്നും കിട്ടും.
ഇതിൽ തന്നെ ഈ ബ്ലേഡ്സുകൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ മോഡലാണെങ്കിൽ നിങ്ങൾക്കത് ഡിഷ് വാഷർ സേഫായിട്ട് ഉപയോഗിക്കാനും പറ്റും. പിന്നെ ഈ ചോപ്പിംഗ്, നീഡിങ്, വിസ്കിങ്ങിനൊക്കെ വേണ്ടിയിട്ട് എക്സ്ട്രാ കിട്ടുന്ന ബ്ലേഡ്സുകൾ അത് ഒരുവിധം എല്ലാറ്റിലും കിട്ടുന്നതാണ്, ചോപ്പിങ്ങിന്റെയും നീഡിങ്ങിന്റെയും വിസ്കിങ്ങിന്റെയും ഉള്ളത്. ഉഷയുടെ FP3811 മോഡലിൽ ഈ ബ്ലേഡുകളെല്ലാം സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടൊരു ഇൻബിൽറ്റ് ബോക്സ് ഉണ്ട്. നിങ്ങൾക്ക് അതിന്റെ ഉള്ളിൽ സൗകര്യമായിട്ട് വെക്കാം. അവിടെ ഇവിടെയും വെച്ചിട്ട് അത് നഷ്ടപ്പെടുന്ന പ്രശ്നം അങ്ങനെ ഒന്നുമില്ല. എന്നാൽ ഹാവൽസിന്റെ മോഡലിൽ അവരൊരു separate food grade plastic box ആണ് കൊടുക്കുന്നത്, ഇതെല്ലാം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഈ മെയിൻ മൾട്ടി യൂട്ടിലിറ്റി ജാറിന്റെ വലിപ്പം 1 ലിറ്റർ തൊട്ടിട്ട് 2.5 ലിറ്റർ വരെ കപ്പാസിറ്റി ഉള്ളതാണ് സാധാരണ കണ്ടുവരുന്നത്. ഇനി പ്രൈസ് നോക്കുകയാണെങ്കിൽ ഒരു 4000 തൊട്ടിട്ട് 14,000-ത്തിനുള്ളിൽ വില വരുന്ന പലവിധ മോഡലുകളും ഉണ്ട്. ഇപ്പൊ 4000 അല്ലെങ്കിൽ 4000-നും 5000-നും ഇടയിൽ വിലയുള്ള ഒരു മോഡൽ എന്ന് പറയുമ്പോൾ അതിൽ ആ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഫെസിലിറ്റീസ് മാത്രമേ കാണുള്ളൂ. എന്നാൽ 10,000-നും മീതെ വിലയുള്ളതിനാണെങ്കിൽ അതിൽ എല്ലാവിധ ഫെസിലിറ്റികളും ഉണ്ടാകും. ഇനാൽസ, ഉഷ, ഗോരക്ക്, ബോഷ് അങ്ങനെ ചില മോഡൽസൊക്കെ 10,000-ന് മീതെ വരുന്നതാണ്. അപ്പോൾ ഉഷയുടെ തന്നെ അല്ലെങ്കിൽ ഇനാൽസയുടെ തന്നെ അതിൽ വില കുറഞ്ഞ മോഡലുകളും ഉണ്ട്. അപ്പോൾ ഒരു ബ്രാൻഡ് നെയിം കൊണ്ട് മാത്രം വില കൂടുതലാണ് അല്ലെങ്കിൽ വില കുറവാണ് എന്നുള്ള ഇതിലേക്ക് വരണ്ട. അതിൽ എന്തൊക്കെ ഫെസിലിറ്റി ഉണ്ട് എന്നതിനനുസരിച്ചായിരിക്കും അതിൻ്റെ വില വ്യത്യാസം. ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് food processor വാങ്ങിക്കുമ്പോൾ പ്രധാന പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ഥലമാണ്. നിങ്ങൾക്ക് പൈസ അത് വാങ്ങിക്കാനുള്ളത് കയ്യിലുണ്ടെങ്കിലും ഇതൊക്കെ കൊണ്ടുവന്ന് എവിടെ വെക്കും എന്നുള്ളൊരു പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതിൻ്റെ ആ മോട്ടോർ ബേസ് ഒന്നും കൂടാതെ ഈ main jar, multi utility jar മാത്രമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. മാഗി റിയോ എന്നുള്ള കമ്പനിയാണ് ഇത് ഇറക്കണത്. അത് നിങ്ങൾക്ക് 2500 രൂപയുടെ അടുത്തായിട്ട് ഉള്ളിലായിട്ട് അത് കിട്ടും. അതുപോലെ പ്രീതിക്കുള്ള ഒരു മോഡലും ഇതേ ഫെസിലിറ്റിയോടുകൂടി വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ മീതത്തെ മൾട്ടി യൂട്ടിലിറ്റി ജാറ് മാത്രം വാങ്ങിച്ചാൽ മതി. അതിൻ്റെ ഒപ്പം കിട്ടുന്ന അറ്റാച്ച്മെൻറ്റ്സ് അടക്കം ഇത് വാങ്ങിച്ചിട്ട് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മിക്സിയിൽ ആ ഒരു സ്ലോട്ടിൽ ഇത് കടത്തി വെച്ചിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. പക്ഷേ എല്ലാത്തരം മിക്സികളുടെ ഒപ്പം ഇത് പ്രവർത്തിക്കണമെന്നില്ല. അത് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ സൈറ്റിൽ പോയിട്ട് കൃത്യമായിട്ട് നോക്കിയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ പിന്നീട് വലിയ പ്രശ്നങ്ങളില്ലാതെ, അതായത് റിട്ടേൺ ചെയ്യുന്നതിൻ്റെയും എക്സ്ചേഞ്ച് ചെയ്യുന്നതിൻ്റെയും ഒക്കെ പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഏതൊക്കെ ബ്രാൻഡുകളുടെ മിക്സികൾക്ക് ഒപ്പമാണ് ഇത് പ്രവർത്തിക്കാൻ പറ്റുക എന്നുള്ളത് ഓൺലൈൻ സൈറ്റുകളിൽ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഒരു food processor വാങ്ങിക്കുന്നത് നിങ്ങളുടെ കിച്ചണിലെ വെജിറ്റബിൾ ചോപ്പിങ്ങിന് ഉപയോഗിക്കുന്ന സമയം ഗണ്യമായി കുറയ്ക്കുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. കഴിവതും ഒരു ഷോറൂമിൽ പോയി പല മോഡലുകളും നേരിൽ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈനിലൂടെ ഓർഡർ കൊടുത്ത് വാങ്ങിക്കാവുന്നതാണ്. എന്തായാലും ഇത്രയും വിവരങ്ങൾ വെച്ച് നല്ലൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ. മറ്റൊരു ഉപകരണവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.